ഖത്തറിൽ നിന്ന് കാലിന് അടിയന്തര ഓപ്പറേഷന് വേണ്ടി നാടണഞ്ഞ് ഹോം ക്വാറന്റൈനിൽ കഴിയുന്ന യുവാവിന്റെ കുടുംബം ജപ്തി ഭീഷണിയിൽ. തിരുവനന്തപുരം നേമം സ്വദേശി ഹാജയുടെ കുടുംബമാണ് ചോർന്നൊലിക്കുന്ന വീട്ടിൽ ജപ്തി ഭീഷണിയിൽ കഴിയുന്നത്.
അടിയന്തര ചികിത്സ തേടിയില്ലെങ്കിൽ കാല് മുറിച്ചു മാറ്റേണ്ടി വരുമെന്ന സാഹചര്യത്തിലാണ് തീരാ ദുരിതം പേറുന്ന കുടുംബത്തിലേക്ക് ഹാജ വന്നു കയറിയത്. ഹാജയുടെ പിതാവ് ഷാജഹാൻ 8 മാസം മുമ്പാണ് ഖത്തറിൽ ഹൃദയാഘാതം മൂലം മരിച്ചത്. ഉപ്പയുടെ മയ്യത്തുമായി നാട്ടിലേക്ക് പോയ ഹാജയ്ക്ക് പിറ്റേ ദിവസം ബൈക്ക് അപകടത്തിൽ പരിക്കേൽക്കുകയായിരുന്നു. കാലിൽ കമ്പിയിട്ട് വിശ്രമം നിർദ്ദേശിച്ച ഹാജ വീട്ടിലെ ദുരിതം കാരണം വീണ്ടും ദോഹയിലെത്തി. ജനുവരിയിൽ വിസ തീരാറായതിനെ തുടർന്ന് കടം വാങ്ങിയാണ് മകനെ വീണ്ടും ഖത്തറിലേക്ക് പറഞ്ഞയച്ചതെന്ന് ഉമ്മ ജലീല പറഞ്ഞു. എന്നാൽ ഖത്തറിൽ വെച്ച് കാൽ വീണ്ടും പഴുത്ത് ജോലി ചെയ്യാൻ പോലും സാധിക്കാത്ത സ്ഥിതിയിലായിരുന്നു. സാമൂഹ്യ സംഘടനയായ ഇൻകാസ് ആണ് ഹാജയുടെ ടിക്കറ്റ് എടുത്തു നൽകിയത്. മഴ പെയ്താൽ ഒറ്റത്തുള്ളി പോലും പുറത്തേക്ക് പോകാത്ത വീട്ടിലാണ് ഹാജയും ഉമ്മയും സ്കൂളിൽ പഠിക്കുന്ന പെങ്ങളും അനിയനും അടങ്ങുന്ന കുടുംബം താമസിക്കുന്നത്. 10 വർഷം മുമ്പ് വീട് പണിക്കായി 3 സെന്റ് സ്ഥലത്തിന്റെ പ്രമാണം വെച്ച് എടുത്ത ലോൺ പലിശയും കൂട്ടുപലിശയും അടക്കം 10 ലക്ഷത്തോളമായി. ഈ പണം അടച്ചില്ലെങ്കിൽ ചോർന്നൊലിക്കുന്ന ഈ വീടും ഇവർക്ക് നഷ്ടപ്പെടും. ബാക്കി തുകയും കൂടി നൽകി ബാങ്കിൽ നിന്ന് പ്രമാണം തിരിച്ചെടുക്കാനായില്ലെങ്കിൽ ഈ കുടുംബം പെരുവഴിയിലാവും. കടബാധ്യത തീർക്കുന്നതിന് ഖത്തറിലെ പ്രവാസി സംഘടനയായ ഈണം Doha general secretary MV Mustafa Koyilandy മുൻകൈയെടുത്ത് 2 ലക്ഷം രൂപ സംഘടിപ്പിച്ചു നൽകിയിരുന്നു.
ദുരന്തം അനുഭവിക്കുന്ന മുഹമ്മദ് ഹാജയുടെയും കുടുംബത്തിന്റെയും ജീവിതകഥ നേരിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാനും ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നത്. 2 ലക്ഷം രൂപയോളം എനിക്ക് സ്വരൂപിക്കാൻ സാധിച്ചിട്ടുണ്ട്. 5 ലക്ഷം രൂപ കൂടി ഇനി ആവശ്യമുണ്ട്.
ഭർത്താവ് നഷ്ടപ്പെട്ടതിന് ശേഷം കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയായ ഹാജ നടക്കാൻ പോലും വയ്യാത്ത സാഹചര്യത്തിൽ ഖത്തറിൽ നിന്നും മടങ്ങിയതോടെ ഉമ്മ ജലീലയ്ക്ക് മുന്നിൽ തികഞ്ഞ ഇരുട്ടുമാത്രം. Mathrubhumi News, Doha.